ജ്യോതി കേരളത്തിലെത്തിയത് ടൂറിസം മന്ത്രിയുടെ അറിവോട് കൂടിയോ? തെളിവുകൾ പുറത്ത്. പാകിസ്ഥാനു വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന ഗുരുതര കുറ്റം ചുമത്തപ്പെട്ട യൂട്യൂബ് വ്ളോഗർ ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് കൊണ്ടുവന്നത് സംസ്ഥാന സർക്കാർ തന്നെയാണെന്ന് സംശയാതീതമായ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ടൂറിസം വകുപ്പ് നൽകിയ ഔദ്യോഗിക ക്ഷണത്തിലൂടെ ജ്യോതി കേരളത്തിലെത്തുകയും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് താമസം ഉൾപ്പെടെയുള്ള പൂർണ്ണ സഹായം ലഭിക്കുകയും ചെയ്തു. ഭക്ഷണം, യാത്രാ ചെലവുകൾ എല്ലാം ടൂറിസം വകുപ്പിന്റെ ചുമതലയിലുമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയത്. രാജ്യസുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമായ ചില തന്ത്രപ്രധാന മേഖലകളിലൂടെയാണ് ഇവർ യാത്ര ചെയ്തത്. കൊച്ചിൻ ഷിപ്പ്യാർഡ്, മട്ടാഞ്ചേരി ആരാധനാലയങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, മെട്രോ സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിൽ കൂടി ജ്യോതി വീഡിയോകൾ പകർത്തി. തൃശൂർ കുത്താമ്പുള്ളി നെയ്ത്തുഗ്രാമം, കണ്ണൂർ, കോഴിക്കോട് ആതിരപ്പള്ളി, തേക്കടി, ഇരവികുളം, കോവളം, വർക്കല, ജഡായുപ്പാറ, തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ തുടങ്ങി സംസ്ഥാനത്തിന്റെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൂടെയെല്ലാം ജ്യോതി യാത്ര ചെയ്തു. ജ്യോതിയുടെ സന്ദർശനത്തെക്കുറിച്ച് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നേരത്തെ തന്നെ ശ്രദ്ധിച്ചിരുന്നു. ഇവർ ശേഖരിച്ച ദൃശ്യങ്ങളും അവർ ഏതു സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്തു എന്നുള്ളതും പിന്നീട് നിരീക്ഷണ വിധേയമാക്കിയിരുന്നു. എങ്കിലും സർക്കാരോ അധികൃതരോ ഇത് സംബന്ധിച്ച് ഒരിക്കലും പൊതുസമൂഹത്തെ അറിയിച്ചിരുന്നില്ല. ഈ ഡിജിറ്റൽ ലോകത്തിൽ ടൂറിസത്തിന്റെ മറവിൽ ഇന്ത്യയുടെ സുരക്ഷാ വിവരങ്ങൾ ശേഖരിക്കാൻ അന്യരാജ്യങ്ങൾ ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾക്കാണ് ഈ സംഭവം വെളിച്ചം വീശുന്നത്. സർക്കാർ നൽകിയ എല്ലാ സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തി ഇവർ തലസ്ഥാന നഗരത്തിലെയും കേരളത്തിലെ മറ്റു സ്ഥലങ്ങളിലെയും ദൃശ്യങ്ങൾ പകർത്തി. ജ്യോതിയുടെ സന്ദർശനത്തെ സർക്കാർ എങ്ങനെ ന്യായീകരിക്കും? ഇന്ത്യയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഈ അതീവ ഗൗരവപരമായ ആരോപണങ്ങൾക്കിടയിൽ ഇനി സർക്കാരിന് പറയാനുണ്ടാവുക വിശദമായ വിശദീകരണം മാത്രമായിരിക്കും.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.